Bigg Boss Malayalam season സിക്സിലെ live അപ്ഡേഷൻസിലേക്ക് പോകാം. ഇന്ന് വളരെ സുന്ദരിയായിട്ടാണ് നമ്മുടെ ശ്രീതു വന്നിരിക്കണം. വയലറ്റ് സാരി ഉടുത്ത് മുടിയൊക്കെ അഴിച്ചിട്ട് വളരെ ശാലീനീയ സുന്ദരിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. കൂടെ സിജോ എത്തിയിരിക്കുന്നത് ബ്ലൂ ബനിയനും അതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ലുക്കിലാണ് നമ്മുടെ സിജോ എത്തിയിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിയാം, സിജോയും ശ്രീതുവും തമ്മിൽ ഇടയ്ക്ക് ഇടക്കണ്ണിട്ട് നോക്കലും അതുപോലെ തന്നെ ഒരു സ്ട്രാറ്റജി അവരുടെ ഇടയിൽ നിലനിൽക്കുന്നത് പോലെ തോന്നാം. മേ ബി റിയൽ ആയിരിക്കാം. ഇനി സിജോ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ശ്രീതുവിനെ ഇടക്കണ്ണിട്ട് നോക്കണ കാണാം. പിന്നെ അതേപോലെ തന്നെ സിജോ ശ്രീതുവിനോട് പറഞ്ഞു, സാരി ഉടുക്കുമ്പോൾ നിന്നെ കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. എന്തായാലും അത് ശ്രീതുവിന്റെ ഒരു കോംപ്ലിമെൻറ്റ് തന്നെയാണ്. കാരണം സിജോ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊരു കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നെ നമുക്കെടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അർജുനായിട്ടും കുറേ പേര് കോംബോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അർജുനനും ഇടയ്ക്ക് നമ്മുടെ ശ്രീതുവിനോട് സംസാരിക്കാൻ വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്തായാലും ഇവിടെ ഇപ്പോൾ നിലവിൽ സിജോയും അതേപോലെ തന്നെ ശ്രീതുവും തമ്മിലുള്ള ആ എന്താ ഒരു കോംബോ തന്നെയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏവർക്കും വളരെയധികം ഇഷ്ടമാണ്. ഇവർ ഒന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും നിലനിൽക്കുന്നത്. നമുക്കെന്തായാലും കാത്തിരിക്കാം.